അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വ അലാ ആലിഹി വ അസ്വഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ പ്രിയം നിറഞ്ഞ സഹോദരങ്ങളെ, നല്ലത് മാത്രം സംസാരിക്കൽ ഓരോ സത്യവിശ്വാസിയുടെയും സ്വർഗപ്രവേശനത്തിൻ്റെ അനിവാര്യതയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, ഇലൈഹി യസ്അദു അൽ കലിമു ത്വയ്യിബു വൽ അമലു സ്വാലിഹു യർഫഉഹു. അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ അടുക്കലേക്കാണ് നല്ല വാക്കുകൾ ഉയർന്നു പോകുന്നത് എന്ന് സൂറത്തുൽ ഫാത്തിറിലൂടെ അള്ളാഹു നമ്മളെ അറിയിച്ചു. അതേപോലെ തന്നെ നാം കാര്യമാക്കിയില്ലെങ്കിലും പറഞ്ഞത് നല്ല വാക്കുകളാണെങ്കിൽ അതിന് അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ സ്ഥാനമുണ്ടാകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ അറിയിച്ചിട്ടുണ്ട്. ഇന്ന അഹദക്കും ലയതകല്ലമു ബി കലിമത്തി മി റിദ്വാനില്ലാഹി മാ യളുന്നു അൻ തബ്ലുഅ മാ ബലഗത് ഫയക്തുബുല്ലാഹു ലഹു ബിഹാ റിദ്വാനുഹു ഇലാ യൗമി യൽഖാഹു. ഒരു മനുഷ്യനൊരു വാക്ക് സംസാരിച്ചു, അത് പറയുമ്പോൾ അവനെ സംബന്ധിച്ചിടത്തോളം അതിന് വലിയ വിലയുണ്ട് എന്നൊന്നും മനസ്സിലാക്കിയിട്ടില്ല. പക്ഷേ പറഞ്ഞ വാക്ക് അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്തിയ വാക്കാണെങ്കിൽ അള്ളാഹുവിനെ കണ്ടുമുട്ടുന്ന ദിവസം ആ വാക്ക് അള്ളാഹുവിനെ തൃപ്തിപ്പെട്ട വാക്കായതുകൊണ്ട് തന്നെ വലിയ മഹത്വം അതിനെ അള്ളാഹു രേഖപ്പെടുത്തുകയും അതിൻ്റെ സ്ഥാനം അവന് ലഭിക്കുകയും ചെയ്യുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ അറിയിച്ചു. അതേപോലെ തന്നെ നല്ല വാക്കുകളിൽ ഏറ്റവും മഹത്വമേറിയതാണ് അള്ളാഹുവിൻ്റെ മഹത്വത്തെ പ്രകീർത്തിക്കുന്ന ദിക്റുകൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇന്ന മിമ്മ തദ്കുറൂന മിൻ ജലാലില്ല. അള്ളാഹുവിനെ മഹത്വപ്പെടുത്തുന്ന ദിക്റുകളിൽപ്പെട്ടതാണ് അത്തസ്ബീഹ വത്തഹലീല വത്തഹമീദ, സുബ്ഹാനല്ലാഹയും ലാ ഇലാഹ ഇല്ലല്ലാഹയും അൽഹംദുലില്ലാഹിയും എല്ലാം തന്നെ. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, യൻ അത്യുഫ്ന ഹൗലൽ അർശി, അവ റഹ്മാനായ റബ്ബിൻ്റെ അർശിനെ ചുറ്റിപ്പറ്റിയുള്ള വാക്കുകളാണ്. ലഹുന്ന ദവിയുൻ കദവിയിൻ നഹലി, അതിന് അതിൻ്റെ അവസ്ഥ തേനീച്ചയുടെ ഒരു മൂളൽ പോലെയാണ്. തുദക്കിറു ബി സ്വാഹിബിഹ അമാ യുഹിബ്ബു അഹദുക്കും അൻ യകൂന ലഹു മൻ യുദക്കിറു ബിഹി. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അള്ളാഹു സുബ്ഹാനഹു വതആല ഇത് ചൊല്ലുന്ന ഈ ദിക്റുകൾ ചൊല്ലുന്നവനെ സ്മരിക്കുമെന്നാണ്. നിങ്ങൾ ഓരോരുത്തരും അള്ളാഹുവിൻ്റെ ആ അടുക്കൽ ഉന്നതമായ സ്ഥാനത്ത് വെച്ച് നിങ്ങളെ സ്മരിക്കാൻ ഇഷ്ടപ്പെടുന്നില്ലേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളോട് ചോദിക്കുകയാണ്. അതേപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചു. അന ഇൻദ ളന്നി അബ്ദി, അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, ഞാൻ എൻ്റെ അടിമയുടെ വിചാരത്തിനനുസരിച്ചിട്ടാണ്. വ അന മാഹു ഹീന യദ്കുറുനി, അവൻ എന്നെ ഓർക്കുമ്പോഴെല്ലാം ഞാൻ അവനോട് കൂടെയുണ്ടാകും. ഫ ഇൻ ദക്കറനി ഫി നഫ്സിഹി ദക്കർതുഹു ഫി നഫ്സി, അവൻ്റെ മനസ്സിൽ അവൻ എന്നെ ഓർത്താൽ ഞാൻ അവനെയും ഓർക്കും. വ ഇൻ ദക്കറനി ഫി മലഇൻ ദക്കർതുഹു ഫി മലഇൻ ഖൈരിൻ മിൻഹു, അവൻ എന്നെ ഒരു സദസ്സിൽ വെച്ച് ഓർത്താൽ അതിനേക്കാൾ നല്ലൊരു സദസ്സിൽ വെച്ച് അവനെ ഞാനും ഓർക്കുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ അറിയിച്ചു. അതേപോലെ തന്നെ ഒരു നല്ല വാക്കിലൂടെ നമ്മൾ മറ്റൊരാൾക്ക് നല്ല വാക്ക്, നല്ലതിലേക്ക് നന്മയിലേക്കുള്ള ക്ഷണം ഏറ്റവും നല്ല വാക്കുകളാണ്. അതിലൂടെ നമുക്ക് ലഭിക്കുന്ന പ്രതിഫലങ്ങൾ വളരെ വലുതാണ്. മൻ ദഅ ഇല ഹുദ, ആരെങ്കിലും ഒരാളെ സന്മാർഗത്തിലേക്ക് വിളിക്കുകയാണെങ്കിൽ കാന ലഹു മിനൽ അജ്രി മിസ്ലു ഉജൂരി മൻ തബിയഹു, അത് പിൻപറ്റിയവന് എന്ത് പ്രതിഫലം ലഭിക്കുന്നുവോ അതേ പ്രതിഫലം പറഞ്ഞുകൊടുത്ത വ്യക്തിക്കും ലഭിക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എപ്പോഴും നല്ല വാക്കുകൾ സംസാരിക്കുവാനും നല്ലതിലേക്ക് ക്ഷണിക്കുവാനുമെല്ലാം സത്യവിശ്വാസികൾ അതിന് ബാധ്യസ്ഥരാണ്. അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നമുക്കൊരാൾ നന്മ ചെയ്തു തന്നാൽ തിരിച്ച് അദ്ദേഹത്തോട് നല്ല വാക്ക് പറയണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനമാണ്. മൻ സുനിയ ഇലൈഹി മഅറൂഫുൻ ഫഖാല ലിഫാഇലിഹി, നമുക്കൊരാൾ നന്മ ചെയ്തു തന്നാൽ അയാളോട് തിരിച്ച് ജസാക്കല്ലാഹു ഖൈറ എന്ന് പറയുവാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചു. അതേപോലെ തന്നെ ഏറ്റവും വലിയ ശത്രുവിനോട് പോലും സംസാരത്തിൽ മാന്യത പുലർത്തണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. മഹാനായ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമയും അതേപോലെ തന്നെ ഹാറൂൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമയും അവരെ ഫിർഔനിൻ്റെ അടുക്കൽ ചെല്ലുമ്പോൾ ഫഖൂല ലഹു ഖൗലൻ ലയ്യിന എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഏറ്റവും മാന്യതയുടെ ഏറ്റവും ലളിതമായ വാക്കു പറയണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, ജീവിതത്തിൻ്റെ മുഴുവൻ മേഖലകളിലും നല്ല വാക്കുകൾ, അള്ളാഹുവിലേക്ക് ഉയർന്നു പോകുന്ന, അള്ളാഹുവിനെ സ്മരിക്കുന്ന ഏറ്റവും നല്ല വാക്കുകൾ കൂടുതൽ സംസാരത്തിൽ ഉൾപ്പെടുത്തുവാനും ചീത്തത് പറയാതിരിക്കാനും നമ്മൾ ശ്രദ്ധിക്കുക. അള്ളാഹു നമുക്ക് തൗഫീക്കിനെ പ്രദാനം ചെയ്യുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.